നമസ്കാരം കൂട്ടുകാരെ, നോർത്ത് വെസ്റ്റേൺ റെയിൽവേ വേക്കൻസീസ് വന്നിരിക്കുകയാണ്. ആർ ആർ സി രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് അപ്രന്റീസ്ഷിപ്പ് പോസ്റ്റിലേക്കാണ് വിളിക്കുന്നത്. അപ്രന്റീസ്ഷിപ്പായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. എക്സ് അപ്ലൈ ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് വരുന്നത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതായത് ഇതിന് ക്വാളിഫിക്കേഷൻ വരുന്നത് പത്ത് ടെൻത്ത് ടെൻത്ത് പാസ്സായിരിക്കും, plus I T I trade അപ്രന്റീസ്ഷിപ്പിന്റെ സർട്ടിഫിക്കറ്റും വേണം. ഏതൊക്കെ സ്ഥലത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അജ്മീർ, ബിക്കാനേർ, ജയ്പൂർ, ജോധ്പൂർ, അജ്മീർ. അജ്മീറിൽ തന്നെ മൂന്ന് മൂന്ന് സ്ഥലത്തുണ്ട്. അജ്മീറിൽ തന്നെ ലോക്കോ, അജ്മീർ കാരേജ്, പിന്നെ ബിക്കാനേർ, ജോധ്പൂർ. ഇവിടെ കാരേജ് വർക്ക്ഷോപ്സിലായിട്ട് വേക്കൻസി വന്നിരിക്കുന്നത്. ടോട്ടലായിട്ട് വേക്കൻസികൾ വന്നിരിക്കുന്നത് എത്രയെന്ന് നമുക്ക് നോക്കാം. ക്വാളിഫിക്കേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, I T I ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ചിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് വിളിക്കുന്നത്. അപ്പർ ഏജ് ലിമിറ്റ് അഞ്ച് വർഷം ഫോർ എസ് സി, മൂന്ന് വർഷം എസ് സി എസ് ടി, മൂന്ന് വർഷം ഫോർ ഒ ബി സി, പത്ത് വർഷം ഫോർ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എന്നിങ്ങനെ വന്നിരിക്കുന്നു. ആ ടോട്ടലായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ടോട്ടൽ വേക്കൻസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റി രണ്ട് വേക്കൻസി അജ്മീറിലും ബിക്കാനീറിൽ നാനൂറ്റി ഇരുപത്തിനാല്, ജയ്പൂരിൽ നാനൂറ്റി എൺപത്തെട്ട് എന്നിങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. ഓക്കെ, ആയിരത്തി നാനൂറ്റി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് vacancy North Western Railway apprenticeship റിക്രൂട്ട്മെന്റിന്റെ അണ്ടറിലാണ് വരുന്നത്. സോ ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ വരുന്നത് നൂറ് രൂപയാണ് general and O B C കാറ്റഗറിക്ക് and other state കാൻഡിഡേറ്റ്സിനും. So fee no fee for S C S T and P W D and women candidate. വുമൻസിനും ഇതില്ല. Candidate must upload certificates. എന്തൊക്കെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞിരുന്നു. അപ്ലൈ ചെയ്യുന്ന ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും നോട്ടിഫിക്കേഷന്റെ ഒരു കോപ്പി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത് date of birth, S S C or S S L C certificate, I T I mark sheet, പിന്നെ N C V T or S C V T certificate, community certificate with online ആപ്ലിക്കേഷനോടുകൂടി അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ ഒരു വേക്കൻസി റിപ്പോ വേക്കൻസി വന്നിരിക്കുന്നതിന് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. Thank you.